നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറേ കുർത്തി, അതായത് ഡെയിലി വെയർ കുർത്തി, പ്രധാനമായിട്ടും കോട്ടൺ കുർത്തി, ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്കും അല്ലെങ്കിലും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നതുമായ ഒരു ഡെയിലി വെയറിന് പ്രിഫർ ചെയ്യുന്നതുമായ ഒരു മെറ്റീരിയലാണല്ലോ കോട്ടൺ. അതിനകത്ത് കൂടുതലും കോട്ടൺ കുർത്തിയാണ്. എനിക്ക് നല്ല നിശ്ചയമില്ല, അതുകൊണ്ട് കൂടുതലെന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ കോട്ടണാന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് സാരികളും, അതായത് സെം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി സിൽക്ക് സാരിയുണ്ട്, നമ്മുടെ ഡെയിലി വെയർ നല്ല കോട്ടൺ സാരിയുണ്ട്. കുർത്തി കാണിക്കാം. ആദ്യത്തെ കുർത്തി ദേ ഇതാണേ. ഇതെല്ലാം ഡെയിലി വെയർ കുർത്തിയാണ്. ഇപ്പാ കറണ്ട് പോയോ? അയ്യോ, കണ്ടോ, ഇത് എ ലൈൻ കുർത്തിയാ. കണ്ടോ, ഇങ്ങനെ നല്ല ലൈറ്റ് ഷെയ്ഡ്, നല്ല സിമ്പിൾ ഇങ്ങനെ ലൈൻസ് താഴേക്ക് പോകുന്നു. ഇവിടെ ഇങ്ങനെ ഫുള്ള് ഒരു ഷോയ്ക്ക് വേണ്ടി ഇത് ബട്ടൺ ഇങ്ങനെ, ഒരു ഡൗട്ട് ഇനി അത് വല്ല ഓപ്പണോ ആണോ എന്ന്, ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് പോയിട്ട് ഫ്രണ്ടിൽ മാത്രം ഒരു ചെറിയ സ്ലിറ്റുണ്ട്, രണ്ട് സൈഡിലും സ്ലിറ്റില്ല. എ ലൈൻ കുർത്തിയാ. ഇങ്ങനെ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. നെക്ക് വന്നിട്ട് ദേ ഇങ്ങനത്തെ നെക്ക്, ചൈനീസ് നെക്ക്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ബോഡിക്ക് ലൈനിങ് ഇല്ല, ബോഡിക്ക് ലൈനിങ് ഇല്ല കേട്ടോ, ബോഡിക്ക് ലൈനിങ് ഇല്ല. കൈ ഇങ്ങനെ എന്നാന്നറിയോ, നല്ല കോട്ടണാണ്. അത്യാവശ്യം ലൈനിങ്ങിന് അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കട്ടി കുറഞ്ഞ അങ്ങനത്തെ കോട്ടണല്ല, കട്ടിയുള്ള കോട്ടണാണ്. നല്ലതാണ് നമ്മൾക്ക് ഡെയിലി ഇടാൻ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഈ കാണിക്കുന്നത് എല്ലാം കുറച്ചെണ്ണം ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയുന്നത്, ഞാനങ്ങ് മൊത്തത്തിലങ്ങ് പറയുക. കോട്ടൺ ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾ ഓൾട്ടർ ചെയ്യാൻ പോകുമ്പം എന്നാണേലും ഒരു അര ഇഞ്ചൊക്കെ കൂട്ടിയിട്ട് ഓൾട്ടർ ഓൾട്ടർ ചെയ്യാവുള്ളൂ. ഭയങ്കര ചിലർക്ക് ബാക്ക് സൈഡ് നമ്മുടെ ശരീരപ്രകൃതം അനുസരിച്ച് ഓൾട്ടറേഷൻ ചെയ്യേണ്ടതിൻ്റെ ചിലർക്ക് ബാക്ക് സൈഡ് മാത്രം ഒത്തിരി ഇങ്ങനെ തുടുങ്ങി കിടക്കും, അപ്പോൾ പുറകിൽ രണ്ട് ടക്കിടുമായിരിക്കും. ചിലർക്ക് സൈഡ് മാത്രം ഷേപ്പ് ചെയ്താൽ മതി. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ കോട്ടൺ, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഐറ്റം ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി കൂട്ടിയിട്ടേ ചെയ്യാവുള്ളൂ, കറക്റ്റ് ടൈറ്റായിട്ട് ചെയ്യരുത്. കാരണം കോട്ടൺ മസ്റ്റായിട്ട് പ്യുവർ ആയി പ്യുവർ ആണെങ്കിൽ ഒരു ചെറിയതായിട്ടൊന്ന് ചുരുങ്ങും ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല കോട്ടൺ ഭയങ്കര കളറെടുപ്പുള്ള, ഇതിൻ്റെ ഒന്നും കളറൊന്നും ഇളകുമെന്ന് തോന്നുന്നില്ല. കളറുള്ളപ്പോൾ പ്യുവർ കോട്ടൺ ആണെന്നുള്ളതിൻ്റെ ഇതാണ് ഇച്ചിരി കളറ് ഒന്ന് ഇളകുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് വാഷുമൊക്കെ ഡ്രൈ വാഷ്, ഷാമ്പു വാഷ് ചെയ്യുക, ഡ്രൈ വാഷ് ഒന്നും ചെയ്യണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് വാഷ് ചെയ്യുമ്പോൾ മറ്റുള്ള തുണികളുടെ കൂടെ ഇടുമ്പോഴൊക്കെ പ്യുവർ കോട്ടൺ ആയതുകൊണ്ട്, അതേസമയം പോളിസ്റ്റർ മിക്സ് ഉണ്ടെങ്കിൽ ഇതൊന്നും വരത്തില്ല. ഞാനത് പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഇത് റയോൺ കേട്ടോ, കോട്ടൺ അല്ല, നല്ല റയോൺ, നല്ല ഞാൻ സ്വന്തമായിട്ടെടുത്ത കുർത്തിയാണ് ഇതൊക്കെ. നല്ല സുഖമാണ് ഇടാൻ, നല്ല കട്ടിയുള്ള റയോണാണ്. അത് തീരെ അങ്ങോട്ട് ഈ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഓ ഒരു കനവും ഇല്ലാത്ത ഇങ്ങനെ തൊലി പോലെ ഇരിക്കുന്ന റയോണില്ലേ, അങ്ങനത്തേതല്ല ഇത്, നല്ല റയോണാ. സിമ്പിൾ കുർത്തി. ഇതിൻ്റെ ഇത്രയും ഭാഗത്ത്, അതായത് ഒരു യോക്ക് പാർട്ടെന്ന് പറയല്ലേ, അത്രയും ഭാഗത്ത് ലൈനിങ് ഉണ്ട്. അതായത് ഈ അകത്ത് കണ്ടോ, ഇവിടെ ലൈനിങ് വേണം, ആ ഒരു നെക്കിന് നല്ല സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടി അത്രയും ഭാഗത്ത് മാത്രം ലൈനിങ് ഉണ്ട്. താഴോട്ടുള്ള ഭാഗത്ത് ലൈനിങ് ഇല്ല. ഇതാണ് കുർത്തി. ഒന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് പറയാനില്ല. പിന്നെ സിമ്പിൾ കുർത്തി. ആ പിന്നെ വേറൊന്നുമില്ല. ആ കാണിക്കണോ? എ ലൈനാണേ, ഇതല്ല എ ലൈനാ കേട്ടോ, സ്ലിറ്റഡ് അല്ലേ. ഇതിൻ്റെ ഫ്രണ്ടിലാണ്, ഫ്രണ്ടിലൊരു ചെറിയ സ്ലിറ്റ് ഞാനൊന്ന് കാണിച്ചേക്കാം. ഇത് കണ്ടോ, ഫ്രണ്ടിലൊക്കെ ഫ്രണ്ടിലൊരു ചെറിയ സ്ലിറ്റ്. ഇവിടെയെല്ലാം ഇങ്ങനെ വന്നിട്ട് ഒരു ബട്ടൺ ചെയ്തിട്ടുണ്ട്. അത് ഓപ്പണൊന്നുമല്ല, ബട്ടൺ വെറുതെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം. നല്ല കുർത്തിയാണ്, സിമ്പിളായിട്ടിടാം. ബ്ലാക്കൊക്കെ ബോട്ടം മതി, നല്ല ഡാർക്ക് ബ്ലാക്ക് ബോട്ടത്തിൻ്റെ കൂടെ ഇടാം. കറണ്ട് വന്നില്ലേ പണി പാളും, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. വന്നോ കറണ്ട് വന്നോ? ഓ ഒന്ന് വന്നു. ഞാൻ പറഞ്ഞത് കേട്ടു, പേടിപ്പിച്ചു. ഞാൻ പോകുന്നു, ഞാൻ എൻ്റെ പാട്ടിന് പോകുന്നു. ഇതില്ലേ ഈ കുർത്തി ഫൈവ് എക്സൽ വരെയുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഫൈവ് എക്സലാണ്. എല്ലാം ഓരോ, അയ്യോ അത് ഞാൻ പറഞ്ഞല്ലോ, മീഡിയം ടു ഡബിൾ എക്സലാണ്. മീഡിയം, ലാർജ്, എക്സൽ അതിനകത്തല്ലേ സ്ക്രീനെ കൊടുക്കും. സ്ക്രീനെ കൊടുക്കുന്ന നിങ്ങളൊന്ന് നോക്കിയിട്ടേ ബുക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. ചിലത് മീഡിയം ടു ഡബിൾ എക്സൽ, ചിലത് എൽ ടു ഡബിൾ എക്സൽ, ചിലത് എൽ ടു ഫൈവ് എക്സൽ. അത് സ്ക്രീനെ കൊടുക്കും, അത് നോക്കിയിട്ടേ ബുക്ക് ചെയ്യാവുള്ളൂ നിങ്ങൾ. അല്ലാതെ ചാടിക്കയറി സൈസ് എല്ലാത്തിനും ഒരേ സൈസാണെന്നോർത്ത് ഫൈവ് എക്സൽ എല്ലാത്തിനും ഇല്ല, വളരെ കുറച്ചെണ്ണത്തിന് ഇതിന് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഫൈവ് എക്സൽ. അപ്പോൾ അല്ലാത്തതിന് ബുക്ക് ചെയ്യല്ലേ, നോക്കിയിട്ടേ ചെയ്യാവുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ലിനൻ്റെ പോലത്തെ ഒരു മെറ്റീരിയലാണ് ഇത് കണ്ടോ. അയ്യോ അതിൻ്റെ വില പറഞ്ഞില്ലല്ലോ, കുഴപ്പമുണ്ടോ? എഴുതിയെടുത്തോ? ഇങ്ങനെ ഇതിൻ്റെ ഇതിനെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ത്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഓരോ ആ ത്രെഡ് ഇങ്ങനെ നമ്മൾ ഇത് ചെയ്യല്ലേ, കാന്താ വർക്ക് ചെയ്യുന്ന പോലല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു അടിപ്പ് പോയിരിക്കുക, പല കളറിലുള്ള ത്രെഡ്. ലിനൻ്റെ കൂട്ടൊരു മെറ്റീരിയൽ ഇതുണ്ട്. ഇതാണ് മെറ്റീരിയൽ. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ നെക്ക് വന്നിട്ട് ഇതേ ഇങ്ങനെ കയ്യിലും ഇങ്ങനെ ഇങ്ങനത്തെ cream colour simple kurti, linen പോലത്തെ ഖാദി ഹാൻഡ്ലൂമിൻ്റെ ഒക്കെ മെറ്റീരിയലൊക്കെ ഇഷ്ടമുള്ള ധാരാളം ആൾക്കാരുണ്ട്. നമുക്കപ്പോൾ ഇതിനകത്തെ ഏത് കളർ വേണമെങ്കിലും ബോട്ടമായിട്ട് നല്ല ഡാർക്ക് കളർ ഉള്ള ചൂസ് ചെയ്താൽ മതി. ബോട്ടത്തിനെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സിമ്പിളായിട്ട് ഷോളൊന്നും ഇടാതെയൊക്കെ ഇടാനും ഒക്കെ നല്ലതാണ്. ഇത് എം ടു, അത് ഞാൻ പറയണ്ടല്ലോ അല്ലേ, ഇതിന് ഫൈവ് എക്സ് എൽ ഉണ്ട്, അത്രേ ഉള്ളൂ കഥ.
ഞാൻ കാണിക്കുന്ന ചിലത് മീഡിയം ആയിരിക്കും, എൻ്റെ കയ്യിലിരിക്കുന്നത് ചിലത് മീഡിയം ആയിരിക്കും, ചിലത് ലാർജ് ആയിരിക്കും. എങ്ങനെ ഇന്ന സൈസെന്നില്ല കേട്ടോ, അതിൻ്റെ എല്ലാം സൈസുകൾ സ്ക്രീനിലുണ്ട്. ഇത് വേറൊരെണ്ണം ലൈനിങ് ഉണ്ട്, കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇത് ഇങ്ങനെ മുമ്പത്തെ പോലെ തന്നെ, മുമ്പത്തെ പോലെയല്ല, ഇത് സ്ലിറ്റഡ് ആണ് ഉണ്ടോ, സ്ലിറ്റഡ് ആണ്. ഇങ്ങനെ ഇവിടം വരെ ഒരു ബട്ടൺ ചെയ്തിട്ടുണ്ട്. ബാക്കി ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. കൈക്ക് ഇതില്ല. ലെങ്ത് മുമ്പത്തേനൊക്കെ ഒരുമാതിരി നല്ല ലെങ്ത് ഉണ്ട്, ഒരു നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതൊരു നാൽപ്പത്താറൊക്കെ നാൽപ്പത്താറ് ആ നാൽപ്പത്താറൊക്കെ ഇഞ്ച് ലെങ്ത്. വില അറുന്നൂറ്റി അങ്ങനെ ഏതാണ്ട് ഒരു റേറ്റേ ഉള്ളൂ. ഇതും നല്ല കോട്ട കോട്ടൺ അജ്രക്ക് പ്രിൻ്റ് വരുന്ന കുർത്തി കണ്ടോ. ഇങ്ങനെ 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 ലൈൻസ് പോയിട്ട് ഇങ്ങനെ ഒരു യോക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അയ്യോ ഉണ്ടോ യോക്ക്? ഇങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്തിരിക്കുക. ആ എങ്ങനെയാണോ അത് മനസ്സിലാകുന്നില്ല. കണ്ണിനൊരു പ്രശ്നം അത് നോക്കുമ്പോൾ, ഇത് നോക്കുമ്പോൾ. ആ എന്താണെന്നറിയാമോ, മുകളിലെ പാർട്ട് ഇവിടെ ഇങ്ങനെ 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 പോയിരിക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴത്തോട്ടുള്ള പാർട്ടിൽ ഇങ്ങനെ ലൈൻ ഇങ്ങനെ, അതാ ആ ഒരു ഡിസൈൻ ഇങ്ങനെ കയ്യേലും ഇങ്ങനെ ഒരു ചെറിയ പടി പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല. നെക്ക് ചുമ്മാ നമ്മുടെ യു നെക്ക്. തുണിക്ക് തുണി അത് ഷേപ്പ് ഡിസൈൻ ഒരു ഡിസൈൻ ചെരി തിരിച്ചും ചെരിച്ചും വെട്ടിയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്ന. അങ്ങോട്ട് ചൂട് അങ്ങ് മാറുന്നില്ലല്ലോ. എന്നിട്ട് ഇത് വേറൊരു കുർത്തി. ഇതാ ഇത് ഇങ്ങനെ നോക്ക്, എല്ലാം സിമ്പിൾ കുർത്തീസാ കേട്ടോ. ഡെയിലി നമ്മുടെ ഇക്കത്ത് ഡിസൈൻ, പോച്ചമ്പള്ളിയുടെ ഒരു ഡിസൈൻ വരുന്ന ഒരു സൈസ് കുർത്തി. ഇങ്ങോട്ട് കാണിച്ചേ ഉണ്ടോ. ഇതിപ്പോൾ ഗ്രേ കളറാണ്. സ്ക്രീനിനകത്ത് നല്ല ഡാർക്കാണോ എന്നത് ബ്ലാക്ക് കലർന്ന ഒരു ഗ്രേ കളറാണ്. ബ്ലാക്ക് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ ബ്ലാക്കും ഗ്രേയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ. ഡാർക്ക് ബ്ലാക്കും അല്ല ഗ്രേയും അല്ലാത്തൊരു കളർ. ഇതിൻ്റെ നെക്കെന്ന് പറയുന്നത് ഇങ്ങനെ ചൈനീസ് കോളർ വന്നിട്ട് ഇങ്ങനെ സൈഡിലേക്കാണ് ഒരു പോട്ട്ലി ബട്ടൺ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല, സ്ലിറ്റഡ് ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ചൊക്കെ ലെങ്ത്ത്. അടുത്തതിത് കണ്ടോ, ലെങ്ത്ത് നാൽപ്പത്താറൊക്കെ ഉള്ളൂ, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെ ഉള്ളൂ. ഒത്തിരി പൊക്കമുള്ളവരും ലെങ്ത്ത് കൂടുതൽ വേണമെന്നുള്ളവർക്കും പറ്റത്തില്ല. ലെങ്ത് ഉണ്ട് ഒരു നാൽപ്പത്താറ് നാ നാൽപ്പത്താറുണ്ട്, നാൽപ്പത്തേഴെന്ന് പറയുന്നില്ല, എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ അറിയത്തില്ല. ഇതാണ് കുർത്തി. ഇത് അജ്രക്കിൻ്റെ സിക്സ് ആഗ് പ്രിൻറ്റ് വരുന്ന ഡിസൈൻ. ഇവിടെ ഇങ്ങനെ ഒരു യോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു യോക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തിയുടെ നെക്ക്. സിമ്പിൾ കുർത്തിയാ, ഒന്നുമില്ല. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല, സ്ലിറ്റഡ് ആണ്.
ഇത് നമ്മുടെ എലൈൻ കുർത്തി, മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ വന്നിട്ട് താഴെ ഫ്രണ്ടിൽ മാത്രം, ഇതിങ്ങോട്ട് കാണിച്ച്, താഴെ ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ ഒരു ചെറിയ സ്ലിറ്റ്, കുഞ്ഞു സ്ലിറ്റാട്ടോ, ചെറിയ സ്ലിറ്റ്, ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡ്. ഇത് വന്നിട്ട് കോട്ടൺ ക്രേപ്പ് അങ്ങനത്തെ ഒരു സൈസ് മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ലൈനിങ് ഇല്ല, ലൈനിങ് ഇട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയാവുന്ന മെറ്റീരിയലാണ് ഇത്. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ചൈനീസ് കോളർ, ഒന്നുമില്ല. ഇത് ഡെയിലി യൂസിന് നല്ല നല്ല ലൈറ്റ് ഷെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്ക് ചൂടെന്ന് പറയുന്നൊരു സാധനത്തെ ഓടിച്ചു വിടാം. ഡാർക്ക് മെറൂൺ, വൈൻ കളർ, വൈനല്ല വൈൻ കളർ എന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ. വൈൻ വരുമ്പോൾ പർപ്പിളിൻ്റെ ഒരു ഇതിലേക്ക് വരില്ല. ഇങ്ങനെയുള്ള ഒരു സിമ്പിൾ കുർത്തി, കോട്ടൺ ഉണ്ടോ, ഒന്നുമില്ല. മറ്റേ പോലെ തന്നെ നാൽപ്പത്തിയേഴ് അടുത്ത് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, ബോഡി ഇങ്ങനെ, ബോഡിക്ക് ലൈനിങ് ഉണ്ട്, ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല. ഈ ലൈനിങ് ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ ചിരിക്കുന്നതെന്ന് എല്ലാവരും ഓർക്കുന്നുണ്ട്. ലൈനിങ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്ര ചിരിക്കാനായിരിക്കുന്നത് അല്ലേ? എനിക്ക് എല്ലാത്തിനും കയറി ലൈനിങ് ഇല്ലാത്തതിനും ലൈനിങ് ഉണ്ടെന്നൊരു പറച്ചിലുണ്ട്, നോക്കുമ്പോഴാണ് ഇല്ലെന്ന് പറയുന്നത്. റയോൺ, റയോണിൻ്റെ ലൈനിങ് ഇല്ലാത്ത കുർത്തി, ഒന്നുമില്ല, സിമ്പിൾ കുർത്തി കേട്ടോ, ഒന്നുമില്ല എന്ന് പറയുന്നത് ഒന്നുമില്ല. ലെങ്ത് ഈ പറയുന്ന പോലെ ഒരു നാൽപ്പത്താറ്, ഒത്തിരി പൊക്കമുള്ളവർ എടുക്കണ്ട, ഭയങ്കരമായി പൊക്കമുള്ളവർ എടുക്കണ്ട. ഒരു പൊക്കം പ്രശ്നമില്ല. നമ്മളുടെ ലൂസ് ബോട്ടം അല്ലെങ്കിൽ പ്ലാസോ ബോട്ടം അങ്ങനത്തെ ഒക്കെ ഇടാനാണെങ്കിൽ ഈ പൊക്കം ഒന്നും ഒരു പ്രശ്നം, പ്രത്യേകിച്ചും പ്ലാസോ ഇട്ടാൽ ഒരു പ്രശ്നമില്ല. പ്ലാസോ എന്നാണ് പറയുന്നത്, പലാസോ, ചിലർ പലാസോ എന്ന് പറയും, പ്ലാസോ പ്ലാസോ ഇടാനാണെങ്കിൽ ഇങ്ങനെ ഇച്ചിരി ലെങ്ത്ത് കുറഞ്ഞിരുന്നാലും, ലെങ്ത്ത് കുറഞ്ഞതാണ് പ്ലാസോയ്ക്ക് നല്ലത്. ലെങ്ത്ത് കൂടിയിട്ട് പ്ലാസോയും കൂടെ ആയി കഴിയുമ്പോൾ ഭയങ്കര ഒരു വൃത്തികേടാവും. ഞാൻ ശരിക്കും പറയുവാണെങ്കിൽ അച്ഛന്മാരൊക്കെ നടക്കുന്ന പോലെ ഇരിക്കും. അച്ഛന്മാർ മീൻസ് പിള്ളേരുടെ അച്ഛന്മാരല്ല, പള്ളിയിലെ അച്ഛന്മാർ നടക്കുന്ന പോലെ ഒരു അങ്ങനത്തെ ഒരു ഭയങ്കര സംഭവമായി പോകും. ഇത് ലെങ്ത്ത് കുറഞ്ഞത് ആണെന്ന് തോന്നുവാണെങ്കിൽ ലൂസായിട്ടുള്ള ബോട്ടം ഇട്ടാൽ മതി. എന്നാൽ അടിയിലൊക്കെ ഇഷ്ടം പോലെ വർക്കൊക്കെ ചെയ്ത പ്ലാസോ ബോട്ടം ഇഷ്ടം പോലെ കിട്ടുമല്ലോ. മുകളിലത്തെ യോക്ക് പാർട്ട് ഇങ്ങനെ ലൈനിങ് ഇല്ലാത്ത നല്ല റയോൺ, നല്ല കട്ടിയുള്ള, കട്ടി മീൻസ് ആവശ്യത്തിന് കട്ടിയുള്ള റയോൺ. ഇതാണ് ഫ്രണ്ട്. കയ്യിൽ കൈ ഇങ്ങനെ കേട്ടോ. ഇനി ഒരു ഫ്രോക്ക് മോഡൽ കുർത്തിയെ, സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡൽ കുർത്തി, നല്ല ഫ്ലോറൽ പ്രിൻറ്റ്. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കാണിച്ച കോട്ടൺ ആണ്, പക്ഷേ ഇങ്ങനെ ഉണ്ടോ മെറ്റീരിയൽ കണ്ടോ, നല്ലൊരു നല്ലൊരു മെറ്റീരിയൽ, നല്ല ഫ്ലോറൽ പ്രിൻറ്റ്, ആഷ് കളറിൽ ഇങ്ങനെ ഡാർക്ക് ഫ്ലോറൽ ഇതുണ്ടോ. ഈ മെറ്റീരിയൽ ഒരു നല്ലൊരു മെറ്റീരിയൽ, കോട്ടൺ ആണ്.
പ്ലീറ്റ്സ് ഇട്ടത്. ഇപ്പോൾ ഇങ്ങനെ ഇതുണ്ടോ, ബോട്ടം ഇടുന്നില്ലാത്തവർക്കോ അല്ലെങ്കിൽ ചെറിയ ക്യാപ്രിയൊക്കെ ഇടുന്നവർക്കോ അങ്ങനെയൊക്കെ ഇട്ടൊക്കെ ഇതിടാം. ബോട്ടം ഇട്ടും ഇടാം, അതായത് ആങ്കിൾ ലെങ്ത് ബോട്ടം ഇട്ടും ഇടാം, എങ്ങനെ വേണേലും ഇടാം. ഇങ്ങനെ ഫ്രോക്ക് മോഡൽ, കൈ വന്നിട്ട് ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ട് ഇങ്ങനെ ബാക്ക് പോർഷന് ഇങ്ങനെ, ബാക്കിൽ ഗാദേഴ്സ് ഇല്ല, ഫ്രണ്ടിൽ മാത്രം ഗാദേഴ്സ് ഉണ്ട്. ശരിക്കും ഫ്രോക്ക് മോഡൽ കുർത്തി, നല്ല നല്ല മെറ്റീരിയൽ, ലൈനിങ്ങും ഉണ്ട് കേട്ടോ, ലൈനിങ്ങും ഉണ്ട്. ഇനി ഒരേ ഒരു അയ്യോ ഇനിയുണ്ടോ ഇത് അതിൻ്റെ അടിയിലത്തെ. ഇത് ഞാൻ മുമ്പ് കാണിച്ച ക്രേപ്പ് മോഡലിൻ്റെ മെറ്റീരിയലിൻ്റെ വേറൊരെണ്ണം, വേറൊരു കളർ, നല്ല പീച്ച് ഷെയ്ഡ്, അതിൻ്റെ കൂടെ ഗ്രീൻ. ആ ഗ്രീൻ നല്ല കറക്റ്റ് ബോട്ടം കിട്ടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഭംഗിയായിരിക്കും ആ ഗ്രീൻ തന്നെ കിട്ടണം, കറക്റ്റ് കളർ ഗ്രീൻ കിട്ടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ ഇങ്ങനെ ഫ്രണ്ട് വന്നിട്ട് ഫ്രണ്ടിൽ മാത്രം ചെറിയ ഓപ്പൺ. ഇതൊരു നമ്മുടെ കാന്താ കോട്ടൻ്റെ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ലൈനിങ് ഇട്ടിട്ടില്ല, ക്രേപ്പ് മിക്സ് വരുന്ന കാന്താ വർക്കും കൂടെ ഉള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ. എ ലൈൻ കുർത്തിയാണ്. ലെങ്ത്ത് നാൽപ്പത്തിയേഴ് ലെങ്ത് ഉണ്ട്, നാൽപ്പത്തേഴ് ഇഞ്ചൊക്കെ ലെങ്ത് ഉണ്ട്. ഇത് നമ്മുടെ ബോട്ടവും ടോപ്പും ബോട്ടവും കൂടെയുള്ള set, two piece, two piece എന്ന് പറയും. അതായത് ടോപ്പും ബോട്ടവും മാത്രമേ ഉള്ളൂ, ഷോളില്ല. ഷോൾ വേറെ വേറെ ഇടണം, ഷോൾ ഇട്ടില്ലേലും കുഴപ്പമില്ല. ഈ ബോട്ടത്തിൻ്റെ ഇതാണ് ബോട്ടം കണ്ടോ, ഇതാണ് ബോട്ടം. നമ്മുടെ സിഗരറ്റ് ബോട്ടോ അല്ലെങ്കിൽ എന്നാ പറയുക സ്ട്രെയിറ്റ് ബോട്ടോന്നോ അങ്ങനെയൊക്കെ പറയാം. ഇങ്ങനെ ഇതാണ് ബോട്ടം കണ്ടോ. ഇങ്ങനത്തെ ഇത്രയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോട്ടം ഇടുമ്പം നമുക്കിപ്പോൾ ഇച്ചിരി ലെങ്ത്ത് കുറവുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. അത് നല്ലൊരു, നമ്മളിപ്പം ജീൻസ് ജീൻസ് അല്ല, പല പല ടൈപ്പ് ബോട്ടംസ് ഉണ്ടല്ലോ. ഇങ്ങനത്തെ കോട്ടൺ ചുരിദാറിൻ്റെ അല്ലാത്ത നമ്മൾ ഇടുമല്ലോ ബോട്ടംസ്, പാൻറ്റ് മോഡൽ അങ്ങനത്തേതൊക്കെ ഇടുമ്പം നമ്മൾ ഷോർട്ട് ടോപ്പല്ലേ ഇടുന്നത്, എന്ന് പറഞ്ഞ പോലെ ഷോർട്ട് ടോപ്പിന് ചേരും. ഇത് ഇതിൻ്റെ ഈ പാ ഇവിടെ ഒരു പാച്ച് ഇങ്ങനെ ചെയ്തിട്ട് ഇവിടെ പോട്ട്ലി ബട്ടണും ചെയ്ത് ഇങ്ങനെ round neck, black and white, നല്ല ഭംഗിയാണ്, നല്ലൊരു എടുപ്പാണ്, നല്ല പ്യുവർ വൈറ്റ്, ലൈനിങ് ഉണ്ട്, കയ്യെ ലൈനിങ് ഇല്ല. ഇതാ ഇതാണ് സാധനം. നല്ല ലെങ്ത് ഉണ്ട്, നാൽപ്പത്തിയേഴ് മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ ലെങ്ത്, നല്ല ലെങ്ത് ഉണ്ട്. കൈയൊക്കെ ഇങ്ങനെ ടോപ്പും ബോട്ടവും കൂടെയാണേ ഫുൾ. നമ്മൾ ടോപ്പും ബോട്ടവും കൂടെ റെഡിമെയ്ഡ്. ഇത് ഇസബെല്ല ഇത് റീസ്റ്റോക്ക് കുർത്തി, ഇസബെല്ലയുടെ ഓൺ കുർത്തി. ഒത്തിരി പേര് ചോദിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിട്ടുകൊണ്ട് വീഡിയോ എടുത്തപ്പം ഒത്തിരി പേര് ചോദിച്ചായിരുന്നു, ഞങ്ങൾക്ക് റീസ്റ്റോക്ക് വന്നതാ ഇതാ, അതുകൊണ്ടൊന്ന് കാണിച്ചേക്കുവാ. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ കുർത്തി തന്നെ, ഇതിൻ്റെ സാരി ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചായിരുന്നു. ഇതുണ്ട്, ഇതാണ് കുർത്തി. ഡാർക്ക് വയലറ്റ്, നിറച്ചും നല്ല പാർട്ടി വെയറാണ്. ഇവിടെ ഇങ്ങനെ ഒരു യോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന കുർത്തി നോക്കത് തന്നെ. ഇത് അതിൻ്റെ ബോട്ടിൽ ഗ്രീൻ. ഇത് ഇങ്ങനെ കൈ എനിക്കങ്ങനെ ഇച്ചിരി, ഞാനതൊരു ഞാൻ എൻ്റെ സ്റ്റൈലായിട്ട് ഇട്ടിരിക്കുന്ന കൈ ഇച്ചിരി ലൂസായിട്ട് കിടന്നോട്ടെ എന്ന് ഓർത്ത് അതൊരു സ്റ്റൈൽ. എനിക്കങ്ങനെ എല്ലാം ഇങ്ങനെ ടൈറ്റായിട്ടൊക്കെയല്ലേ നമ്മളെപ്പോഴും ചെയ്യുന്നത്. ശരിക്കും സത്യത്തിൽ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ എംബ്രോയ്ഡറി വർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്, കാണാൻ കിട്ടുന്നത് ഈ കൈ ടൈറ്റായിട്ടിരിക്കുമ്പോഴാണ്. എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ കിടക്കുന്ന ഇഷ്ടം എന്ന് തോന്നി. ഞാനതുകൊണ്ട് അത് ഓൾട്ടർ ചെയ്യാൻ പോയില്ല. ബാക്കിയൊന്നും ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അമ്മയാണേ, അയ്യോ അങ്ങനെ സത്യം അമ്മയെ പിടിച്ച് സത്യം ഇടേണ്ട കാര്യമില്ലല്ലോ. സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ കറക്റ്റ് സൈസാണ്, എക്സലാണ് എൻ്റെ സൈസ്. ഇത് അതിൻ്റെ വേറൊരു കളറ്. അയ്യോ ഇതിൻ്റെ ഗ്രേ ഇല്ലേ? ലാ ഉണ്ടോ? ഇവിടെ ഇരിപ്പുണ്ടോ? എന്നാ അതിൻ്റെ പേരെന്നാ? ഓർഗൻസ, ഓർഗൻസായിൽ തീർത്തിട്ടുണ്ട്. ഇത് ജോർജറ്റ്, നല്ല കൂടിയ ജോർജറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റാണ്, കുറഞ്ഞൊന്നുമല്ല. ഇങ്ങനത്തെ കയ്യിൽ ഇങ്ങനത്തെ ഈ എംബ്രോയ്ഡറി വർക്ക്. ഇത് തന്നെ താഴെയും കണ്ടല്ലോ, വയലറ്റ്, വയലറ്റ് നല്ല ഡാർക്ക് വയലറ്റ്. പിന്നെ ബോട്ടിൽ ഗ്രീൻ. ഇതേ ഇതിന് റേറ്റ് വരും. കാരണം ഇതിൻ്റെ നിങ്ങൾ പെർ മീറ്റർ തുണി മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതിലേ പോയാലും നാനൂറ്റി അൻപതിന് മേളിലാണ് പെർ മീറ്റർ തുണി. ഇത് അത് ജോർജറ്റിൽ പല മെറ്റീരിയൽ ഇറങ്ങുന്നുണ്ട്, അതിൽ വ്യത്യാസമുണ്ട്. ജോർജറ്റിലാണെങ്കിൽ നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, ഓരോടത്തും ഓരോ റേറ്റ് വ്യത്യാസം. ഏറ്റവും കുറഞ്ഞ നാനൂറ്റമ്പതോ. ഏ ഇതിൻ്റെ വില ആയിരത്തി ഒരുന്നൂറ്. അതുകൊണ്ട് ആണ് റേറ്റ്. പിന്നെ ഈ ഒരു വർക്ക് ചെയ്ത് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ ജോർജറ്റിൻ്റെ കാര്യമല്ല, ഇങ്ങനെ വർക്ക് ചെയ്ത മെറ്റീരിയലിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ പിന്നെ എന്നാ എം ടു ഡബിൾ എക്സിലാണുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു യോക്ക് ചെയ്തിട്ടുണ്ട്, വീനക്കാണ്. ഇത് ഓർഗൻസായാലാണ്, അത് ജോർജറ്റ്, ഇത് ഓർഗൻസ ഗ്രേ ഷെയ്ഡ്. ഇത് ഇസബെല്ലയുടെ സ്വന്തം കുർത്തിയാണ്, ഇസബെല്ലയുടെ ഓൺ യൂണിറ്റ്, ഓൺ മാനുഫാക്ചറിങ് ആണ്. ഞങ്ങളുടെ സ്വന്തം, എൻ്റെ സ്വന്തം. ഇതാ കയ്യിലിങ്ങനെ ലൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ. അപ്പോൾ ഇതിന് ഞാൻ നോക്കിയിട്ട് ഷോൾ ഇടുന്നവർക്കാണെങ്കിൽ, ഓ തുമ്മാൻ വരും, ഷോൾ ഇടുന്നവർക്കാണെങ്കിലുണ്ടല്ലോ മൾട്ടി കളർ ഷോൾ നല്ല ഭംഗിയാണ്. പ്ലെയിൻ ഷോൾ എടുക്കാതെ ഇത് ഇത് തന്നെ ബോട്ടം എടുത്തിട്ട് മൾട്ടി കളർ ഷോൾ ഇടുന്നതായിരിക്കും ഒത്തിരി ഭംഗി. അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെയാണേലും ഇങ്ങനെ തന്നെ ബോട്ടം എടുത്തിട്ട് മൾട്ടി കളർ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ കയ്യിലെ കളർ പീച്ച് ഷെയ്ഡും ഒക്കെ ഉണ്ടല്ലോ, അത് നല്ല കാര്യം. ഏതാണ് അവനവൻ്റെ ഇഷ്ടം അല്ലേ. അപ്പം ഞാൻ ഇന്ന് ഇച്ചിരി സാരി കാണിക്കുന്നുണ്ട്, കാരണം എനിക്ക് ഒത്തിരി സാരി പ്രേക്ഷകരുണ്ടേ, അവരെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അതിനും വേണ്ടിയിട്ട് കുറച്ച് സാരി, ഈ ടൈപ്പ് ഓഫ് സാരീസ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കൊടുത്തിട്ടുമുണ്ട്.
മുന്താണി മുന്താണി മുന്താണി. ഓ ആ ബാ ആ ബാ എന്ന് പറഞ്ഞപ്പോൾ പോവാണോ? ആ അതുകൂടെ ഉണ്ട്. ഇതും അതും ഒന്നാണോ? ഇതാണ് ഇതിൻ്റെ മുന്താണി. സാരിയുടെ മുന്താണി ആദ്യം കാണിക്കാം. പീച്ച് ഷെയ്ഡ് നിറച്ചും ഇങ്ങനെ വരുന്ന മുന്താണി. ബ്ലൗ ബ്ലൗസ് ദേണ്ട ഇത് കണ്ടോ, ഇങ്ങനെ വർക്ക് വരുന്ന ബ്ലൗസ്. ഇതകത്ത് പോകുന്ന ഭാഗമാണ് ഇത് പ്ലെയിൻ ആയിട്ട് പോയിരിക്കുന്നത്. ഇത് ബ്ലൗസ്, ഇത് മുന്താണി, ബോഡി. ഇതിൻ്റെ സാരി ഞാൻ കാണിച്ചേക്കുന്ന ഏതൊക്കെ കളറാന്ന് പറയാവോ? നമുക്ക് നറുക്കെടുപ്പ് നടത്താം, പറയാവോ? നറുക്കെടുപ്പല്ല, എന്താ പറയുന്നത് നമ്മൾ, എന്നാന്ന് പറയുന്നേ? ചോദിക്കൂ. ഇത് പറ പറ, ഏതൊക്കെ ഏത് ഷെയ്ഡാണ് ഇതിൻ്റെ കാണിച്ചേക്കുന്നേ പറ. പ ഓ ഈ കരണ്ട് ഭയങ്കര രസമാണല്ലോ. പറ പറ. പച്ചയും മഞ്ഞയും എന്തോരം സാരി കൊടുത്താന്ന് പറഞ്ഞിട്ട് അറിയത്തില്ല. ഓഹ് പച്ചയും മഞ്ഞയും ലാവണ്ടർ, ഗ്രീന്, അത് തന്നെയല്ലേ പച്ചയും മഞ്ഞയെന്ന് ഇപ്പം ചോദിക്കും. അല്ല വേറെ ഗ്രീന്, അങ്ങനെ പല ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി സാരി. എത്ര എണ്ണം കൊടുത്തെന്ന് ചോദിച്ചാൽ ഒരു അഞ്ച് റീസ്റ്റോക്കെങ്കിലും വരുത്തിയിട്ടുണ്ട് ആ കളറിന് കേട്ടോ. പച്ച മഞ്ഞയ്ക്കുവേ എല്ലാത്തിനും. ഇതിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇത് ഞാൻ അങ്ങനെ ഇത്രയും കളറുകൾ റീസ്റ്റോക്ക് ഒത്തിരി പേര് അന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അന്ന് പിന്നെ പച്ച മഞ്ഞയും തരംഗമായിരുന്നു. ഇതേ ഇതെങ്ങനെയാണ് മുന്താണി കൂട്ടി കാണിക്കുന്നത്? ആ ഇങ്ങനെ കരണ്ട് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നെ കഷ്ടപ്പെടുത്താനാണോ? അപ്പാ പിതാവേ കറണ്ട് ഇപ്പോൾ വരണേ. ഇത് കണ്ടോ, ഇതാണ് ബോഡി. ഇങ്ങനെയുണ്ടല്ലോ. ഇതിൻ്റെ കളറുണ്ടല്ലോ ഒനിയൻ. ഇവിടുത്തെ കളറെന്ന് പറയുന്നത് ഒനിയൻ. ഞാൻ ചോദിക്കുന്ന കേട്ടിട്ടാണോ തലയാട്ടിയത്? ചുമ്മാ നിന്ന് തലയാട്ടുന്നതുകൊണ്ട് എന്നാ ഒനിയൻ്റെ ഡാർക്ക് ഷെയ്ഡെന്ന് വേണേൽ പറയാം. പിന്നെ ഇവിടെ നേവി ബ്ലൂ, ഇത് മുന്താണി. ബോർഡർ ഇങ്ങനെ താഴത്തെ മുകളിലത്തെ ബോർഡർ ഇങ്ങനെ തന്നെ. ഈ ബോർഡറിൻ്റെ കളറാണ് ബ്ലൗസിന്, ബ്രൊക്കേഡ് ബ്ലൗസ്. ഈ പച്ച മഞ്ഞ അല്ല കേട്ടോ നേരത്തെ വന്നിരുന്നത്, വേറൊരു പച്ച മഞ്ഞയില്ല നമ്മുടെ വിഷുവിനൊക്കെ ഉള്ളേ. അറിയാം എല്ലാവർക്കും, സ്ഥിരം കാണുന്നവർക്ക് എല്ലാവർക്കും എല്ലാം അറിയാം, എന്നെ കഴിഞ്ഞും അറിയാം. ഞാൻ മറന്നു പോയാലും അവരും അറിയും. ഓ എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഒത്തിരി പേര് എന്നാ സ്നേഹമാണെന്നറിയോ എന്നോട്. സത്യം പറയാം കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറയാം. കടയിലൊക്കെ ഞാൻ കടയിലൊന്നും ഇരിക്കാറില്ല കേട്ടോ, അങ്ങനെ ഇല്ല, വല്ലപ്പോഴുമൊക്കെ കാണുള്ളൂ. അപ്പോൾ കടയിൽ വന്നേച്ച് എന്നെ അന്വേഷിക്കുകയും എന്നോട് ഭയങ്കര സ്നേഹം പറയുകയും ഒക്കെ ചെയ്യുന്നു. എല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രം. ദൈവത്തിന് നന്ദി, നിങ്ങളോടും നന്ദി, ദൈവത്തിനോട് മാത്രമല്ല. ഇത് എന്താ പറയുക, ഇതിപ്പോൾ വന്നിട്ട് ഗ്രീനും ഇവിടെയോട്ട് വരുമ്പം മസ്റ്റാർഡ് ഒരു ഷെയ്ഡും ഇങ്ങനെ ഒരു ഷെയ്ഡും, ഇവിടേക്ക് വരുമ്പം ഒരു യെല്ലോയുടെ ഒരു വേ യെല്ലോ ചെറുപയറിൻ്റെ ഒക്കെ ഒരു എന്തോ ഒരു ഷെയ്ഡ്, ചെറുപയറിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഡാർക്കാണ്, മസ്റ്റാർഡ് കളറ്. ബ്ലൗസും അത് തന്നെ ആ ഒരു മസ്റ്റാർഡ് ഷെയ്ഡ്. ഡിസൈൻ ഉണ്ട്, ബോർഡറും ഉണ്ട് കൈക്ക്. നേരെ നോക്കിയാലേ ചിലപ്പോൾ കാണത്തുള്ളായിരിക്കും, കാണത്തില്ലല്ലേ? സാരി നല്ല സാരി കേട്ടോ. നല്ല ആ ചെക്ക് ഡിസൈൻ പോകുന്നത് അതിനൊരു ഭയങ്കര ഒരു ഭംഗിയാണ്. ചെക്ക് ഡിസൈനാണ് അതിൻ്റെ ആകർഷകത്വം. ദൈവം അനുഗ്രഹിച്ച അടുത്ത മാസം പുതിയ ഷോപ്പ് ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ നടക്കുമായിരിക്കും. ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, തമ്പുരാൻ്റെ സമയമാകുമായിരിക്കും. ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം, ഇപ്പം പറയല്ല, കുറച്ച് ദിവസങ്ങളും കൂടെ കഴിഞ്ഞോട്ടെ. വേറൊരു കാര്യമുണ്ട്, നിങ്ങളല്ല അതിന് കാരണക്കാർ, അത് പറയാം, ഇപ്പം പറയല. ഇത് ഇതും ഈ പറഞ്ഞ പോലെ മെറൂണും ഒരു ഗോൾഡൻ യെല്ലോ ബോഡിക്ക്, ഇവിടെയോട്ട് വരുമ്പോൾ മസ്റ്റാർഡ്, മുന്താണി വരുമ്പോൾ ഇങ്ങനെ, ബ്ലൗസും ഇങ്ങനെ തന്നെ. നല്ല നല്ല രസമാണ്. ആ ചെക്ക് പോലെ ഇങ്ങനെ പോയേക്കുന്ന ആ ഒരു ഡിസൈൻ അങ്ങനെ രണ്ട് ഷെയ്ഡിൽ പോയേക്കുമ്പോഴേ നല്ലൊരു രസമുണ്ട്. എങ്ങനെ കാണിക്കണമെന്നറിയില്ല. ഇതേ അയ്യോ പണി പാളി. നൂറ് ഇവർ മടക്കുന്നവർക്ക് ഭയങ്കര പാടാണല്ലോ എന്നോർത്ത മടക്കാൻ ഇച്ചിരി പാട് വരുവേ. ഇതോ ഇത് എന്തോ ഇത് ഇവിടെ വന്നിട്ട് ഡാർക്ക് പർപ്പിളാണ്, ഇവിടെ ഒരു പച്ചയുടെ ഒരു ഷെയ്ഡാണ്. എനിക്കത് കൃത്യമായിട്ട് ഏത് കളറാണെന്ന് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇവിടെ വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ, എന്നിട്ട് കോപ്പർ ഡിസൈൻ, ബോഡിക്കും അങ്ങനെ തന്നെ. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസും ആ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് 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 പോയി അഴിഞ്ഞു പോയി, അതിനെ മാത്രം കൊണ്ട് മാറ്റി വെക്കുക. കോട്ടൺ സാരി ഡെയിലി വെയർ, നല്ല കോട്ടൺ സാരി, നല്ല കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കോട്ടൺ സാരി, സിമ്പിൾ ആയിട്ടുള്ള നല്ല കോട്ടൺ സാരി. കണ്ടോ, ഇതാണ് സാരി. കാണിച്ചേ. ഇങ്ങനെ ലൈൻസാ താഴോട്ട്, അടുപ്പിച്ചുള്ള ലൈൻസും അടു അകത്തിയുള്ള ലൈൻസും, ഇങ്ങനത്തെ ലൈൻസ്. നേവി ബ്ലൂവും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. ഇങ്ങനെ ഒരു ഗോൾഡൻ സെറി ഫങ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. കോട്ടൺ സാരി ഫങ്ഷൻ വെയർ ആയിട്ട്, കോട്ടൺ സാരി മാത്രം ഉപയോഗിക്കുന്ന ധാരാളം ആൾക്കാർ, എനിക്ക് ധാരാളം പേരെ അറിയാം. ഇത് വന്നിട്ട് മുന്താണി, ബ്ലൗസ് വരുമ്പോഴേ അത് തന്നെ സെൽഫാണേ ബ്ലൗസ്. അയ്യോ അല്ല, ബ്ലൗസ് നേവി ബ്ലൂ ആ. ഞാൻ ഇവിടെ നോക്കിയിട്ടാണ് പറഞ്ഞത്, ഇവിടോട്ട് നോക്കി. ഈ ഈ ഒരു പാളി ഉണ്ടെന്ന് കണ്ടില്ല, ഇതാ ബ്ലൗസ് കേട്ടോ. നേവി ബ്ലൂ വിത്ത് ഒരു ഈ ഒരു ബോർഡറുമായിട്ട് അടിപൊളി സാരി കേട്ടോ. നല്ല എന്നാ പറയുന്നേ, നല്ല ശാന്തസുന്ദരമായ നല്ല സാരി. കോട്ടൺ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഇതിൻ്റെ ഇപ്പോൾ കളറിന് എന്നാ വ്യത്യാസം, ഇത് രണ്ട് സെയിമാണോ? ഏ ആ അല്ല, ഇത് മുന്താണി. എല്ലാത്തിൻ്റെ മുന്താ മുന്താണിക്ക് നേവി ബ്ലൂ കളർ തന്നെയാണോ എല്ലാത്തിനും? ഇങ്ങനൊരു മുന്താണി. ബോഡി വരുമ്പോൾ ദേ ഇങ്ങനെ പർപ്പിളിൻ്റെ ഒരു ഷെയ്ഡ്, പർപ്പിളും ബ്ലാക്കും കൂടെ കൂടിയിട്ടൊരു ഷെയ്ഡ്. Blouse navy blue. അയ്യോ അല്ലേ, പിന്നെയും പണി പാളി. ആ അതെ, navy blue, navy blue blouse navy blue ആണേ. ഇതാ ബ്ലൗസ് കണ്ടോ, നല്ല രസമാണ് ആ ബ്ലൗസ്. ആ കയ്യിൽ അങ്ങനെ ചെറിയ ഒരു ആ സെറിയൊക്കെ വെച്ച് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അങ്ങനെ തയ്ക്കണം. അങ്ങനെ തയ്ച്ചിട്ട് ഇടുമ്പം ഒരു നമുക്ക് ചെറിയ ഫങ്ഷനുകൾക്കൊക്കെ ഇടാൻ നല്ല ഭംഗിയാണ്. എന്നാ കോട്ടൺ സാരി ആണെങ്കിലും നല്ലൊരു നല്ലൊരു വെള്ള പെളുമാഴ ഇട്ടാൽ മതി, അടിപൊളിയാവും. വേറൊരു ലുക്കും ടച്ചും ഒക്കെ കിട്ടും അല്ലേ? ഓ ആർക്കാട്ട് അറിയത്തില്ലാത്ത പോലെ അങ്ങനെ വിചാരിച്ചോ? അങ്ങനെ വിചാരിക്കുന്ന എന്തിനാ കുട്ടി? ആരെ കുട്ടീന്ന് വിളിക്കുന്നതെന്നല്ലേ? The പിസ്ത ഗ്രീൻ്റെ ഒരു ഷെയ്ഡും ഒരു ഒനിയൻ്റെ ഒക്കെ, ഒനിയൻ എന്നൊന്നും ഞാൻ പക്ക ഒനിയൻ എന്നൊന്നും പറയുന്നില്ല, ഒനിയൻ എന്നൊക്കെ പറയാമെന്ന ഒരു ഷെയ്ഡും, അതാണ് മിക്സ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല കളർ, ഒരു കളറും മോശം എന്ന് പറയാനില്ല. ഇതിൻ്റെ മുന്താണി വരുമ്പോൾ ഇങ്ങനെ, അപ്പോൾ ബ്ലൗസിനും ഈ കളറ്. ഇതാണ് ബ്ലൗസ് കണ്ടോ. ആ കയ്യേൽ ആ ഒരു കളറും ആ ഒരു ലൈറ്റ് പിസ് പേസ്റ്റൽ ഷെയ്ഡും, എന്നിട്ട് ബോഡി ഇങ്ങനെയും കൂടെ വരുന്നൊന്ന് ഓർത്ത് നോക്കിയേ. ടീച്ചേഴ്സിനും ഡോക്ടേഴ്സിനും അല്ലാതെ ഓഫീസ് ജോലികൾ ചെയ്യുന്നവർക്കും ആർക്കും ജോലിക്ക് പോകുന്നവർക്ക് പ്രത്യേകിച്ച് നല്ലതാ, നല്ലൊരു സാധനമാണ്, ലുക്കുണ്ട്. അവർ മാത്രമേ ഉടുക്കാവുള്ളൂ എന്നോന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. വീട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ട വീട്ടമ്മമാർക്കും. ഇതാ ഇതിപ്പോൾ നേവി ബ്ലൂവും, ഓ കളർ പറയാൻ ഭയങ്കര പാടാ കേട്ടോ. എന്നാ കളറായിരിക്കും ഇത്? ഇത് ഈ കാണുന്ന കളർ ഒനിയൻ്റെ തന്നെ വേറൊരു ഷെയ്ഡല്ലേ? ഒനിയൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊലി തൊട്ട് അകത്തോട്ട് അകത്തോട്ട് പോകുമ്പോൾ പല ഷെയ്ഡ് വരും. അങ്ങനെയുള്ള ഷെയ്ഡ്. എന്നാ ചിരി വരുന്നില്ലേ അത്രയ്ക്ക്? ആഹാ ചിരിക്കണ്ട. എന്നാ മുന്താണ് ഇങ്ങനെ എല്ലാം കഴിയുമ്പോഴേ ചിരിക്കുള്ളൂ. ട്യൂബ് ലൈറ്റാ. ബ്ലൗസ് നാളെ സൂററ്റിന് പോകാനുള്ള അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. നമുക്ക് WhatsApp കോൾ വഴി ബുക്കിംഗ് ഇല്ല, WhatsApp മെസ്സേജ് വഴിയേ ബുക്കിംഗ് ഉള്ളൂ. ബുക്ക് ചെയ്യണം ചെയ്ത് ബുക്കിംഗ് കംപ്ലീറ്റ് ആകണമെങ്കിൽ ക്യാഷ് ഇടണം, നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഇങ്ങനെ കുറേ കാര്യം ഞാൻ ഡെയിലി പറയുന്ന, എന്നാലും പറയുക, എന്നാലും പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാലോ. Thank you.